V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടുത്തി നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഉടമ്പടിയായി. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കാരണം പഞ്ചായത്തിന് നിങ്ങൾക്ക് വീട് തന്നോളണമെന്നില്ല. പക്ഷെ മറ്റ് വികസന പ്രവർത്തനങ്ങളെ ഫണ്ട് എടുത്തിട്ടാണ് ലൈഫിൽ വീട് തരുന്നത്. ഒരാൾക്ക് നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ ഇരുപതിനായിരം രൂപ ജില്ലാ പഞ്ചായത്തും ഇരുപതിനായിരം രൂപ ബ്ലോക്ക് പഞ്ചായത്തും നാൽപ്പതിനായിരം രൂപ ഗ്രാമപഞ്ചായത്തും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലോൺ. അപ്പൊ നിങ്ങൾക്ക് ഒരു നൂറാൾക്ക് വീട് തരണം. മുന്നൂറാൾക്ക് ലോൺ വീട് തരണമെങ്കിൽ ആറ് കോടി അറുപത് ലക്ഷം രൂപ ഇതിൽ വായ്പ എടുക്കണം. അങ്ങനെ ആറ് കോടി അറുപത് ലക്ഷം രൂപ വായ്പ എടുത്താൽ നിങ്ങൾക്ക് ലോൺ തരുമ്പോൾ നിങ്ങൾക്ക് വീടാവും. ഒരു ലക്ഷം രൂപ സർക്കാരിന്. അങ്ങനെ ആറ് കോടി അറുപത് ലക്ഷം രൂപ പത്തോ പതിനഞ്ചോ വർഷം ലോൺ തിരിച്ചടച്ചാലേ ഗ- പഞ്ചായത്ത് തിരിച്ചടക്കുമ്പോൾ നിങ്ങൾ കടബാധ്യത തീരും. അപ്പൊ അങ്ങനെ റിസ്ക് എടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് വീട് തരുന്നത് എന്നുള്ളതാണ് വലിയ. ഞാൻ അതുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നത്. കാരണം
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് വിഇഒമാരായ സുനിൽ, സ്വപ്ന തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V Jyothi, E Tasniya Babu, C T P Jafir, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, ഇ സിത്താര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.